കോൺഗ്രസിന്റെ പുനഃസംഘടനയിൽ പിന്നെയും അമർഷവും അതൃപ്തിയും. സ്ഥാനം പോയവർക്കൊക്കെ ഇരുന്ന കസേര പോയതിന്റെ സങ്കടമാണെങ്കിൽ മറ്റു ചിലർക്ക് പുതിയ കസേര അത്ര പകിട്ടുള്ളതായില്ല എന്നതാണ് പ്രശ്നം. എല്ലാവരും ഒരേപോലെ നോട്ടമിട്ടിരുന്നത് kpcc അധ്യക്ഷന്റെ കസേരയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ മന്ത്രിയോ ആകാൻ കോൺഗ്രസുകാർക്ക് ഇനി ഒരു സാധ്യതയും ഇല്ലാത്ത സ്ഥിതിക്ക് കോൺഗ്രസിന്റെ ഉയർന്ന ഏതെങ്കിലും ഒരു സിംഹാസനമെങ്കിലും സ്വപ്നം കാണാമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിലെത്തി നിൽക്കെയാണ് UDF കൺവീനറായി അടൂർ പ്രകാശിന്റെ നിയോഗം. മുതിർന്ന നേതാവെന്ന നിലയിലുള്ള അംഗീകാരമാണ് Congress ഹൈക്കമാൻഡ് ലക്ഷ്യമിട്ടിട്ടുണ്ടാവുക. കെ സുധാകരന്റെ പിൻഗാമിയായി kpcc അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന പേരുകളിൽ അടൂർ പ്രകാശുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കിട്ടിയ കസേരയിൽ അടൂർ പ്രകാശ് അത്ര കണ്ട് തൃപ്തനല്ല. എങ്കിലും സുധാകരൻ വന്ന ഗതികേട് തനിക്ക് വന്നില്ലല്ലോ എന്ന ആശ്വാസം അടൂർ പ്രകാശിനുണ്ട്. ആഗ്രഹിച്ചത് kpcc അധ്യക്ഷ പദവി ആയിരുന്നുവെങ്കിലും ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും കിട്ടിയെന്ന് വരില്ലല്ലോ എന്ന നിരാശയാണ് അടൂർ പ്രകാശ് മാധ്യമങ്ങളോട് പങ്കുവച്ചത്. kpcc അധ്യക്ഷ പദവിയിലെ മാറ്റം ഉചിത സമയത്താണെന്നും അല്ലെന്നും പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് അദ്ദേഹം ചെയ്തത്. അത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ അഭിപ്രായം പറയുന്നില്ല. കാരണം AICC ആണ് ഇത്തരം കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത്. അതെന്താണെങ്കിലും അംഗീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ പോലെയുള്ള ആളുകളുടെ ഏറ്റവും പ്രധാന ലക്ഷ്യമെന്ന് പറയുമ്പോഴും വീണ്ടും ഒരു തമ്മിൽ തല്ല് കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്നുണ്ടെന്ന നിജസ്ഥിതി പൊതുജനം അറിയാതിരിക്കാനുള്ള കരുതലാണതെന്ന് വ്യക്തമാണ്. കോൺഗ്രസിനാകെ അഴിച്ചുപണി നടത്തി കോൺഗ്രസിന് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിയാക്കി കേരളത്തിന്റെ അധികാരം പിടിക്കുക എന്നതിന്റെ ഭാഗമായാണ് മുഴുവൻ DCCയിലും KPCCയിലും അഴിച്ചുപണി എത്രയും പെട്ടെന്ന് ഹൈക്കമാൻഡ് നടത്താൻ തീരുമാനിച്ചത്. K Sudhakaran KPCC അധ്യക്ഷ പദവി ഒഴിയില്ല എന്ന പിടിവാശിയിൽ നിലനിന്നത് ഹൈക്കമാൻഡിന് വലിയ സമ്മർദ്ദമായിരുന്നു. എന്നാൽ പതിയെ അനുനയിപ്പിച്ച് കെ സുധാകരനെ ഒരു മൂലയ്ക്ക് ഒതുക്കിയാണ് സണ്ണി ജോസഫിനെ അധികാരത്തിലേക്ക് കൊണ്ടുവന്നത്. കെ സുധാകരന്റെ വലിയ അടുപ്പക്കാരൻ എന്ന നിലയിൽ സണ്ണി ജോസഫിനെ കൊണ്ടുവരികയാണെങ്കിൽ സുധാകരൻ ഇടയാനുള്ള സാഹചര്യങ്ങൾ കുറയുമെന്നുള്ള കണക്കുകൂട്ടലും ബുദ്ധിപൂർവ്വം നടത്തി. ഒടുവിൽ സണ്ണി ജോസഫിനെ മുൻനിർത്തി സുധാകരന്റെ ശൗര്യം തണുപ്പിച്ച് അവരോധിക്കുമ്പോൾ സുധാകരൻ പുകഞ്ഞ കൊള്ളിയായി. അതുമാത്രമല്ല, കോൺഗ്രസിന്റെയും പ്രമുഖ സ്ഥാനങ്ങളിലേക്ക് യുവ നേതൃത്വത്തെ കൊണ്ടുവന്നത് വഴി മുതിർന്ന നേതാക്കന്മാരൊക്കെ ഇനി യുവ നേതാക്കന്മാരുടെ ആജ്ഞാനുവർത്തികളായി നിൽക്കണമെന്ന കാര്യം ഉറപ്പാണ്. ഇത് മുതിർന്ന നേതാക്കന്മാർക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് അറിയില്ല. ഇപ്പോൾ തന്നെ യുവ നേതാക്കൾ മുതിർന്ന നേതാക്കന്മാർക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും നീരസങ്ങളും അന്തർധാരയിൽ പുകയുന്നുണ്ട്. ഇതിനിടയിൽ യുവ നേതാക്കന്മാരുടെ വാക്കുകേട്ട് നിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായാൽ അത് കോൺഗ്രസിനുള്ളിൽ വീണ്ടും ശക്തമായ തമ്മിൽ തല്ലിന് കാരണമാകുമെന്ന കാര്യം ഉറപ്പാണ്. പുതിയ നേതൃമാറ്റത്തിൽ മാറ്റം ലഭിച്ചവർ പോലും തൃപ്തരല്ല എന്നിരിക്കെ കാര്യങ്ങൾ ഏതു തരത്തിൽ മുന്നോട്ട് പോകുമെന്നും DCC അഴിച്ചുപണി ഉടൻ നടക്കുമ്പോൾ അതൊക്കെ എത്രത്തോളം മറ്റുള്ളവർ ഉൾക്കൊള്ളുമെന്ന കാര്യവും കണ്ടറിയണം. Congress അധികാരം പിടിച്ചില്ല എങ്കിലും അവനവന്റെ സ്ഥാനങ്ങളെങ്കിലും ഒന്ന് ഉറപ്പിച്ചാൽ മതിയായിരുന്നു.